ചില ആളുകൾ പണം കൊണ്ട് ദരിദ്രനായിരിക്കും, പക്ഷെ മനസ്സുകൊണ്ട് അവർ എന്നും സമ്പന്നരായിരിക്കും. ഒരു സംശയവും വേണ്ട. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ വളരെ സിമ്പിളാണ്. ആ നായ്ക്കുട്ടിക്ക് ആ ഒരു പയ്യൻ അവർ ഐസാണ് എന്നാണ് മനസ്സിലായത്, ഐസ് കൊടുക്കുന്നത്. ഈ ഒരു വർത്തമാന കാലത്ത് ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കൊലപാതകങ്ങൾ വരെ നടക്കുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു വീഡിയോക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ആ ഒരു സഹജീവിയോടുള്ള സ്നേഹം, കരുണയൊക്കെയാണ് ആ ഒരു കൊച്ചുകുട്ടി നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോൾ നമ്മൾ മൃഗങ്ങളിൽ ഏറ്റവും പറയുന്ന ഒരു പേര് നായി തന്നെയായിരിക്കും. അതിന് കാരണം എന്താ? മനുഷ്യരെക്കാൾ നന്ദിയും കൂറുമുള്ള മൃഗം എന്ന് പറയുന്നത് അത് നായിയാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം കൊടുത്താൽ അതിന്റെ നന്ദി എന്തായാലും ആ നായി നമ്മളോട് കാണിച്ചിരിക്കും. അതാണ് ആ ഒരു വർഗത്തിന്റെ പ്രത്യേകത. നമ്മൾ മനുഷ്യർക്കില്ലാത്തതും അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ആ പൊന്നുമോനെ നല്ലത് മാത്രം വരട്ടെ.